Hi friends, welcome back to my YouTube channel. ഇന്നും ഞാനൊരു വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ എൽഹം ബേബിൻ്റെ പർച്ചേസിങ് വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എൽഹം ബേബിനെ കൂട്ടിയിട്ട് ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഹെയർ ഒന്ന് കട്ട് ചെയ്യിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ അവളുടെ ഹെയർ ഒന്ന് വാഷ് ചെയ്യാണ്. അപ്പോൾ എന്താ സംഭവം നടക്കുന്നതെന്നൊന്നും അവൾക്ക് മനസ്സിലാകണില്ല. അവളാകെ എന്താണ് സംഭവം എന്നൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഹെയർ കട്ടിങ് തുടങ്ങിയ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു അവൾ. അപ്പോൾ അവൾക്ക് എന്താണെന്നൊന്നും അറിയാഞ്ഞിട്ട് അങ്ങനെ ഒരുവിധം നമ്മളിത് ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട് ഡ്രയർ വെച്ചിട്ട് ഉണക്കുന്നൊക്കെ ഉണ്ട്. ആ ഒരു സമയത്തൊക്കെ അവളിങ്ങനെ കുറുമ്പളിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കിത് എന്താ സംഭവം നടക്കണമെന്നൊന്നും അറിയണില്ല. അങ്ങനെ ഫൈനലി നമ്മളിതാ മുടിയൊക്കെ മുറിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുടി ഇങ്ങനെ വാർന്നു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് അവളതിങ്ങനെ കേടെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ കയ്യും ഇതൊക്കെ പിടിച്ച് വെച്ചിട്ടാണെങ്കിൽ വെട്ടിക്കൊടുത്തത്. അവൾ തന്നെ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഊരി വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെ ഫംഗ്ഷന് കുറച്ച് മുന്നായിട്ട് തന്നെ കേട്ടോ മുടിയൊക്കെ വെട്ടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു സമയത്ത് വെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മുഖച്ചായൊക്കെ രണ്ട് മാറുമെന്ന് കരുതിയിട്ട് അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ മുടിയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരുനാവായുള്ളൊരു ഹിവാഗ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് അധികം അവളുടെ സാധനങ്ങളൊക്കെ ആ ഒരു ഷോപ്പിൽ നിന്നാണ് എടുക്കാറുള്ളത്. നല്ല സാധനങ്ങളുണ്ട് കേട്ടോ ആ ഒരു ഷോപ്പിൽ. ഡ്രസ്സാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ എൽഹം ബേബിക്ക് എടുക്കാൻ പോകുന്നൊരു ഷോപ്പ് കൂടിയാണിത്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്തും എൽഹം ബേബിക്കുള്ള ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിന് പിടിച്ചൊരു ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എൻഗേജ്മെൻറ്റിനും എന്താ പറയുക ഒരു ഫ്രോക്ക് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്തെങ്കിലും മാറ്റി പിടിക്കാന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എവിടെ പോയാലും നമുക്ക് വിചാരിച്ച പോലത്തെ ഒരെണ്ണം കിട്ടാത്തത് കൊണ്ട് പിന്നെ നമ്മൾ എന്താണ് വേറൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്നും നമ്മൾ കുറേ ട്രയലൊക്കെ നടത്തി നോക്കി. അപ്പോൾ അത് അയക്കാഞ്ഞിട്ട് നമ്മളൊരു മിഠായിയൊക്കെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സീനാണ് ഇവളെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട്. ഇവള് അപ്പോഴത്തേന് മിഠായിക്ക് വേണ്ടിയിട്ട് ഇത് പറയുകയാണ്. അങ്ങനെ ഡ്രസ്സുമ്മലാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് മിഠായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിലൊക്കെ എല്ലാ ഡ്രസ്സുകളും ചെയ്ത് നോക്കി. പക്ഷെ കുറേ ചെയ്ത് നോക്കുമ്പോൾ ഇവർ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കും. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചിട്ട് ഡ്രസ്സ് ഇട്ട് നോക്കുകയാണ്. ഇട്ട് നോക്കാണ്ട് നമുക്ക് ഡ്രസ്സിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്ത് കൊടുത്തിട്ട് കാര്യമില്ല. ചിലപ്പോൾ ചില ഡ്രസ്സുകൾ ഭംഗിയുണ്ടായിരിക്കും, ഇട്ടാലൊരു ഭംഗി ഉണ്ടാകില്ല. ചിലത് കാണുമ്പോൾ ഭംഗിയില്ലെങ്കിലും ഇട്ടാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതിപ്പോൾ കുട്ടികളുടേതാണെങ്കിലും നമ്മൾ വലിയവരുടേതാണെങ്കിലൊക്കെ ഡ്രസ്സുകൾ ചിലതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ട്രയൽ നടത്തി നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും അങ്ങോട്ട് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. ഞങ്ങൾക്ക് ഒന്നും അങ്ങോട്ട് തൃപ്തിപ്പെട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ പിന്നെ തൽക്കാലം അവിടുന്ന് അവൾക്ക് ആവശ്യമുള്ള ഹെയർ ബാൻഡും അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കണ്ട് അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ മുറാദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് എന്താണ് നിലുവിനും ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു, തലേന്നൊക്കെയുള്ള ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുന്നേ പോയ സമയത്ത് എൽഹം ബേബിക്ക് രണ്ട് ഡ്രസ്സ് അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീണ്ടും അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ഗൗണ് പോലത്തെ കണ്ടപ്പോൾ അത് ഇട്ട് നോക്കി. അപ്പോൾ ഇവർ ഒരു ഡ്രസ് കോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാഫു നാഫിയൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് എടുക്കാന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അവൾക്കും ഒരു ബ്ലാക്ക് കളർ തന്നെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നത്. എന്താ നിലുവിന് നമ്മളൊരു യെല്ലോ കളർ ഒരു എന്താ പറയുക ഒരു ചോളി പോലത്തെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എൽഹം ബേബി ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യൊന്നുമല്ല. അപ്പോൾ അവൾ എന്തൊക്കെയാണ് കാട്ടുകയാണ്. അങ്ങനെ നിലുവിൻ്റെ കയ്യിൽ പോയിട്ട് കടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നത്. ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി തീരെ അയക്കേയില്ല ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ. അവൾക്കൊരു മൂഡുള്ള സമയത്താണെങ്കിൽ നമ്മളോട് വന്നിട്ട് പറയും, ആ ഒരു ഫോട്ടോ എടുത്തോ എന്ന് പറയും. അല്ലാത്ത സമയത്തൊന്നും അയക്കുന്നുണ്ടാവില്ല. അങ്ങനെ ദാ ഈ ബ്ലാക്ക് കളർ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു വേറൊരു കളറും കൂടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ഉണ്ട് ആൾ. ചില നേരത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചില നേരത്ത് കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് വയറ് കാണുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ആളിതവിടെ ആകെ കുറുമ്പളകിയിട്ട് നിലത്ത് വീണ് കരയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു നിലത്ത് വീണ് ഒരു കരച്ചിലൊക്കെയാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ സോൾവ് ആക്കി കൊടുന്ന് തൊട്ടടുത്തുള്ള ഒരു ഫാൻസി ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എന്താണ് അവളെ ഡ്രസ്സിന് മാച്ചായ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രൈഡിനുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ വേറൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണ് അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ഷോപ്പിംഗ് ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എൽഹം ബേബിൻ്റെ ആയിരുന്നു ലാസ്റ്റ് പർച്ചേസിംഗ് ആയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി പർച്ചേസിംഗ് വ്ളോഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ മറ്റ് വ്ളോഗായിട്ടൊക്കെ പിന്നീട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.